അപ്പോൾ എല്ലാവർക്കും നമ്മുടെ planthubs-ന്റെ അതിമനോഹരമായ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇപ്രാവശ്യം നമ്മുടെ ജെർബറേൻ്റെ പ്ലാന്റ്സ് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. ഒരു പ്ലാന്റിന് 50 രൂപ വെച്ചിട്ടാണ് വരുന്നത്. എന്നിരുന്നാലും ഇത് നിങ്ങൾക്ക് ഏറ്റവും നല്ല വലിയൊരു ബിഗ് സെയിൽ ഓഫറാണ്. കാരണം ഇതിനകത്ത് നമ്മൾ ഈ കാണുന്ന പോലെയുള്ള ഡബിൾ പെറ്റലും പിന്നെ സിംഗിൾ പെറ്റൽ ഇല്ല, ഡബിൾ പെറ്റൽസും അതേപോലെ തന്നെ മിക്സ്ഡ് ആയിട്ടുള്ള നമ്മുടെ നാടൻ വെറൈറ്റീസിൽ അതിൽ തന്നെ റെയർ ആയിട്ടുള്ള പ്ലാന്റ്സൊക്കെ ഇൻക്ലൂഡ് ചെയ്തതാണ്. അപ്പോൾ ഇപ്രാവശ്യം എല്ലാവർക്കും കിട്ടുന്ന പ്ലാന്റ്സ് ഇതുപോലെയായിരിക്കും, ഫ്രഷ് plant ആയിരിക്കും. ഇതുപോലെ ഒരു അൺബോക്സിങ് വീഡിയോ നമുക്കൊരു മാഡം അയച്ചു തന്നതാണ്. ആ അൺബോക്സിങ് വീഡിയോ ആണ് നമ്മൾ ഈ കാണിക്കുന്നത്. സേഫായിട്ടായിരിക്കും കിട്ടുക. പിന്നെ ഒരു പ്രത്യേക കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മുടെ ഈ ജെർബറേൻ്റെ പ്ലാന്റ്സ് നിങ്ങൾ വാങ്ങുമ്പോൾ gerbera plants ഏത് പ്ലാന്റ്സ് എവിടെ നിന്ന് തന്നെ വാങ്ങിയേ ആയിക്കോട്ടെ, അതിൻ്റെ ലീഫൊക്കെ അങ്ങ് കൊഴിഞ്ഞു പോകും. അപ്പോൾ അതിനിപ്പോൾ നമ്മൾ കിട്ടുമ്പോൾ തന്നെ ചെയ്യേണ്ടത് അതിൻ്റെ ലീഫിൻ്റെ പകുതി കട്ട് ചെയ്ത് കളയണം. അതിനുശേഷം നമ്മൾ പോട്ട് ചെയ്യുക. അല്ലെങ്കിൽ വേണ്ട, വെറുതെ ഒരു സൈഡിൽ നമ്മളിപ്പോൾ ഈ മഴക്കാലത്ത് എവിടെയെങ്കിലും ഒന്ന് കൂട്ടിയിട്ടാൽ പോലും അത് മുളച്ച് വരും. അതിനുശേഷം നിങ്ങൾ പോട്ട് ചെയ്താൽ മതി. പിന്നെ ഇതിൻ്റെ നെറ്റ് പോട്ട് ഉള്ളത് കൊണ്ട് വളരില്ല, വളർച്ച കുറയുന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. കാരണം നമ്മൾ അത്രത്തോളം നമ്മളടുത്ത് വളർന്ന് കിട്ടിയിരിക്കുന്നത് നമ്മൾ ഈ നെറ്റ് പോട്ടിൽ നട്ടിട്ട് തന്നെയാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മളിത് ചീഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് സാഫിൻ്റെ വെള്ളത്തിൽ കുറച്ച് കട്ടിയുള്ള വെള്ളത്തിൽ മുക്കി അതിന് ശേഷം നമ്മൾ നടുക. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫംഗസൈഡ് ആയിക്കോട്ടെ, അതിനകത്ത് മുക്കി വെച്ചതിന് ശേഷം നമ്മൾ നട്ടാൽ മതി, ഒരു ചെടി പോലും പോകത്തില്ല. അപ്പം ഇത് എന്നോട് പറഞ്ഞു തന്നത് നമ്മൾ നഴ്സറിയിൽ നമുക്ക് തരുന്ന അവർ പറഞ്ഞു തന്നതാണ്. അവർ അടുത്ത കൊല്ലത്തേക്ക് ഇത് റിപ്പോർട്ട് ചെയ്യുന്നത് ഇതുപോലെയാണ്. ഇപ്പം ഈ പ്ലാന്റ്സ് ഇനിയിപ്പം നമ്മൾ ഈ നിങ്ങൾക്ക് തരുന്ന ബാക്കിയുള്ള പ്ലാന്റ്സ് അവർ ഇതുപോലെ എടുത്ത് റീപോർട്ട് ചെയ്യും. ആ പ്ലാന്റ്സാണ് പിന്നീട് നിങ്ങൾക്ക് മിനിമം 80 രൂപ, മാക്സിമം 120 രൂപ റേറ്റിന് പോകുന്നത്. അപ്പം ഈ ഓഫർ വേണ്ടവർ പിന്നെ എന്നോട് പറയുക, ഫ്രഷ് plant അയച്ചു തരും. അപ്പം കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രശ്നങ്ങൾ പോലെയുള്ള ഒരു പ്രശ്നങ്ങളോ ഇനി വരത്തില്ല. കാരണം നമ്മൾ അയക്കുന്ന DTDCയും എല്ലാം നമ്മൾ മാറ്റി നല്ല സേഫായിട്ട് സെക്യൂറായിട്ട് നിങ്ങൾക്ക് പ്ലാന്റ്സ് ലഭിക്കും. സ്പീഡ് പോസ്റ്റ് അവൈലബിൾ അല്ല. പിന്നെ അപ്പം വീണ്ടും പറയുന്നു, പിന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഈ പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പ് ചെയ്യുക. അപ്പം അടുത്തത് നമ്മുടെ ജെർബറേൻ്റെ അല്ല അഡീനിയം പ്ലാന്റിൻ്റെ കിഡ്ലൻ ഓഫറാണ് കേട്ടോ വരുന്നത് അടുത്ത വീഡിയോയിൽ.